നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാസങ്ങൾക്ക് ശേഷം Ansu Fatiക്ക് Barcelona യുടെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഇന്നലെ ഹൻസി Flick അവസരം കൊടുത്തു. മയോർക്കെതിരെ അദ്ദേഹം ഒരു മണിക്കൂർ സമയം കളിക്കുകയും ചെയ്തു. കളി എങ്ങനെയുണ്ടായിരുന്നു ചോദിച്ചാൽ മോശമല്ലാത്ത പ്രകടനം നടത്തി, ഡീസൻറ്റ് പെർഫോമൻസ് നടത്തിയെന്ന് തന്നെ പറയണം. പ്രത്യേകിച്ച് മാസങ്ങളോളം പുറത്തിരുന്നിട്ട്, അതായത് സ്റ്റാർട്ട് ചെയ്യാതിരുന്നിട്ട് അല്ലറ ചില്ലറ മിനിറ്റുകൾ അവിടെ ഇവിടെയൊക്കെ കിട്ടിയിട്ടുണ്ടെന്നല്ലാതെ അദ്ദേഹത്തെ അങ്ങനെ ഇറക്കാറില്ലല്ലോ. അപ്പം മാസങ്ങളോളം പുറത്തിരുന്നിട്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങി മോശമല്ലാത്തൊരു പെർഫോമൻസ് തന്നെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. സോഫാസ്കോർ ഡോട്ട് കോം ഒക്കെ അദ്ദേഹത്തിന് നൽകുന്ന റേറ്റിംഗ് പത്തിലേഴാണ്. അത് മോശമല്ല. ഇപ്പോൾ ഇന്നലെ കോച്ച് അൻസുവിനെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? എല്ലാവരും അൻസുവിനെ ഇഷ്ടപ്പെടുന്നു. ഡ്രസ്സിംഗ് റൂമിൽ എല്ലാവർക്കും Ansu Fati ഇഷ്ടമാണ്. അത് ഏഹ്, തീർച്ചയായിട്ടും വളരെ നല്ലതാണ്. അവനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗുഡ് ഡേ ആയിരുന്നു എന്ന് ഹൻസി Flick വിലയിരുത്തുന്നു. ഹൻസി Flick കഴിഞ്ഞ മത്സരത്തിന് ശേഷം നമുക്കറിയാം, തന്നെ കളിക്കളത്തിലേക്ക് ഇറക്കാത്തതിൽ വലിയ രൂപത്തിൽ പ്രതിഷേധം ഒക്കെ ഗ്ര- ആ, സൈഡ് ബെഞ്ചിൽ കാണിച്ച ആളാണല്ലോ ഫാറ്റി. അതിനെക്കുറിച്ച് ഈ കളിക്ക് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിരുന്നു, നിങ്ങളുടെ ഫ്രസ്ട്രേഷനും മറ്റു കാര്യങ്ങളും നിരാശയൊക്കെ ഞങ്ങൾ ജയിച്ചൊരു കളിക്ക് ശേഷമല്ല കാണിക്കേണ്ടത്, മറിച്ച് ഗ്രൗണ്ടിൽ അവസരം ലഭിക്കുമ്പോൾ കാണിക്കണമെന്ന്. എന്നാലും മോശമല്ലാത്ത പെർഫോമൻസ് തന്നെ ഫാറ്റി നടത്തിയിട്ടുണ്ട് അദ്ദേഹത്തിന്. പക്ഷേ എത്രത്തോളം ഹൻസി Flickിൻ്റെ ആ ഒരു പെക്കിംഗ് ഓർഡറിൽ ഇനി സ്ഥാനമുണ്ടാവും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ഇപ്പോൾ Flick മാത്രമല്ലെന്നേ, അദ്ദേഹത്തോടൊപ്പം കളിക്കുന്ന യുവതാരങ്ങളും ഹാപ്പിയാണ്. Gavi പറയുന്നു, yes I am very happy for Ansu, കാരണം അദ്ദേഹം എനിക്ക് എൻ്റെ സഹോദരനെ പോലെയാണ്. ഹോണസ്റ്റ്ലി ഞാൻ പറയട്ടെ, അവനെക്കുറിച്ച് ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. ഒരു ഗ്രേറ്റ് മാച്ചാണ് അവൻ ഇന്ന് കളിച്ചത് എന്ന് ഏഹ്, Gaviയും പറയുന്നു. ഏതായാലും ഏഹ്, കൂടുതൽ അവസരങ്ങൾ Ansu Fatiക്ക് ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. കിട്ടുന്ന അവസരങ്ങളിൽ മികവ് കാണിക്കാൻ കഴിയട്ടെ. അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹം മിക്കവാറും ബാഴ്സ വിട്ടു പോകും എന്ന് തന്നെയാണ് എല്ലാ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.